കിബറിന്റെ രണ്ടാമത്തെ അടയാളം ഇഹ്യാ ഉലൂമുദ്ദീൻ പറയുന്നുണ്ട്, വീട്ടിലുള്ള ആവശ്യങ്ങൾ മൂപ്പരിക്ക് നിർവഹിച്ചു കൊടുക്കാൻ ഭയങ്കര മടിയായിരിക്കും. ഭാര്യ പറഞ്ഞു, അതിഥികൾ വരുന്നതല്ലേ, തീരെ വയ്യ, നിങ്ങൾ ഒന്ന് ആ ബാത്റൂം തേച്ച് കഴുകിയിട്ടില്ലെങ്കിൽ ഉരച്ച് കഴുകിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആക്കും, ഉസ്താദ്മാരെല്ലാം വരുന്നതല്ലേ. ഞാനാ ബാത്റൂം കഴുകാനോ, നീ എന്താ പറയുന്നത്? ഹായ് എടാ, മൂപ്പരിക്ക് ഭയങ്കര സംഭവം. അടിച്ചു വാരിയിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട് അടിച്ചു വാരിയിട്ടുണ്ട്, പാല് കറന്നു കൊടുത്തിട്ടുണ്ട്. ആർക്ക്? ഭാര്യക്ക് കുടിക്കാൻ. പാത്രം കഴുകി കൊടുത്തിട്ടുണ്ട് നമ്മളെ നേതാവ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഷെഹറാനി ഇമാമിന്റെ ഭാര്യ നിത്യമായി അസുഖത്തിലായപ്പോൾ ആ ഭാര്യ മൂത്രമൊഴിച്ചതും കാഷ്ടിച്ചതൊക്കെ വൃത്തിയാക്കിയ കൈകളായിരുന്നു ഷെഹറാനി ഇമാമിന്റെ. അഥവാ മുന്നൂറ് കിതാബ് എഴുതിയ കൈ. അതിനു വേണ്ടി മാത്രമല്ല എനിക്ക് അള്ളാഹു തന്നത് എന്ന ബോധം ഷെഹറാനി ഇമാമിനുണ്ട് കേട്ടോ. പാതിരാക്ക് എന്റെ അബ്ദുറഹ്മാൻ എന്ന മോനെ കരയുമ്പോൾ എന്റെ ഭാര്യന്റെ ഉറക്ക് ശല്യാവോ എന്ന് പേടിച്ചിട്ട് ഞാൻ ആ മോനെ എടുത്തിട്ട് അപ്പുറം ഇപ്പുറം ഒക്കെ കൊണ്ടുപോയി സുബി വരെ അവനെ ഉറക്കാൻ ഞാൻ ശ്രമിക്കും. എന്തിന്? എന്റെ ഭാര്യന്റെ ഒരു സെക്കൻഡ് ഉറക്ക് പോണ്ടാ. കണ്ടോ കണ്ടോ കണ്ടോ? കിബറില്ലാത്ത മനുഷ്യന്മാര് ജീവിച്ചു പോയ മണ്ണാണ് നമ്മുടെ മണ്ണ്. ഷെഹറാനി ഇമാം ഇതൊക്കെ പറയണത് തന്റെ അൽ മിനൻ എന്ന ഗ്രന്ഥത്തിലാണ്. എനിക്ക് അള്ളാഹു ചെയ്ത തന്ന അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ആ ഗ്രന്ഥം ആരംഭിക്കുന്നത് തന്നെ. മൂന്നാമത്തെ ഒരു അടയാളാണ് വീട്ടിലേക്കുള്ള അവശ്യ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരാൻ ഒരാൾക്ക് മടി തോന്നുന്നുണ്ടെങ്കിൽ അതിൽ കിബിറുന്ന അതിനർത്ഥം. മാർക്കറ്റിൽ ഞാൻ പോവാനാ, എല്ലാം കൂടെ എനിക്കൊരു പ്രസ്റ്റേജില്ല, ഞാൻ നാല് ദിവസം അബുദാബിയിൽ ലീവ് എടുത്തിട്ട് വന്നത് ഇതിനാ, ഹോം ഡെലിവറി ഇല്ലേ? കണ്ടോ? അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചും അവരുടെ മകൻ അബ്ദുല്ലാഹി തങ്ങളെ കുറിച്ചും ആ കാലത്തെ ആൾക്കാർ പറയുന്നുണ്ട്, ടൗണിലൂടെ കക്കിരിയും ബത്തൊക്കെ എടുത്തിട്ട് നടക്കുന്നതാണ് വീട്ടിലേക്ക്. നമ്മളൊക്കെ പച്ച മനുഷ്യന്മാരാണ്. അതന്നെ നന്നാവൽ എന്ന് പറഞ്ഞാൽ. നന്നാവൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അബ്ദുള്ളയാവുക എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ അള്ളാഹുവിന്റെ അടിമയാവുക. മനുഷ്യന്മാര് നാല് വിധത്തിലായിരിക്കും. ഒന്ന് അബ്ദുൽ സൗജ, ഭാര്യന്റെ അടിമ. മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ പെൺകൂസൻ എന്ന് പറയും. പെൺകൂസൻ എന്നാണ് അതിനെപ്പറ്റി പറയാ. അബ്ദുൽ സൗജ, ഭാര്യന്റെ അടിമ. എന്താണ് പെണ്ണ് പറയണത് അതനുസരിച്ച് മുന്നോട്ട് പോകും. ഒന്ന്. രണ്ടാമത്തത് അബ്ദുദ്ദിർഹം, പൈസന്റെ അടിമ. എന്ത് ചെയ്യുമ്പോഴും മൂപ്പര് ചിന്തിക്കല് മൂപ്പർക്ക് എന്താ ലാഭം കിട്ടാന്ന്. എടാ ഉസ്താദിനൊന്ന് റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കോ, ഇരുന്നൂറ് രൂപന്റെ പെട്രോൾ പോകും. ആ, അപ്പൊ മൂപ്പര് എന്തെങ്കിലും ഒരു തടസ്സം പറയും. ഒരു രണ്ട് കിലോ ആപ്പിൾ വാങ്ങിയിട്ട് വന്ന മോനെ, രണ്ട് കിലോ ആകുമ്പോ നാനൂറ് രൂപ, ഒന്നര കിലോ വാങ്ങിയ ഒരു നൂറ് രൂപ ലാഭം കിട്ടാൻ സാധ്യത. ആ, മൂപ്പരും കാൽക്കുലേറ്ററും ഏട്ടനും അനിയനുമാണ്. അങ്ങനെയാണ് മൂപ്പരുടെ ഏത് കാര്യം ചെയ്യുമ്പോഴും ഞാൻ അവിടെ പോയാൽ എന്ത് കിട്ടും, ഞാൻ അവിടെ പോയാൽ എനിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടാവും, ചെലവ് വരാൻ സാധ്യത ഉണ്ടാവും. ഇതാണ് അബ്ദുൽ ദിർഹം അല്ലെങ്കിൽ അബ്ദുൽ ദീനാർ, പൈസന്റെ അടിമ. മൂന്നാമത്തെ ആളുണ്ട്, അതാരാ? അബ്ദുൽ ഹവാ, ശരീരത്തിന്റെ അടിമ. ഉറങ്ങണം വിചാരിച്ചു ഉറങ്ങല, എല്ലാവരും സുബീന്റെ സമയല്ലേ, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞാ ഉറങ്ങും. അങ്ങനെ ഉറക്കന്നെ. എത്രയാടാ തിന്നുന്നത്, ആരും തിന്നണോ? അങ്ങനെ. നാലാമത്തെ ആളാണ് അബ്ദുല്ലാ, അള്ളാഹുവിന്റെ അടിമ. അള്ളാഹുവിന്റെ അടിമകളുടെ പ്രത്യേകത എന്താ? അവരുടെ കൽബ് നല്ല തവാളുള്ള കൽബായിരിക്കും. എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും അവര് ചിന്തിക്കുന്നത് മുഴുവനും അള്ളാഹുവിന്റെ അടിമയാണെന്നുള്ള ബോധം.